ഹായ് ഫ്രണ്ട്സ്, APTIGS ACADEMY മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ എം എഡിന്റെ ഓൺലൈൻ ക്ലാസ്സിലാണ് ഇരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെട്ടത് എഡ്യൂക്കേഷണൽ സൈക്കോളജിയുമായി ബന്ധപ്പെട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അടുത്തായി നമ്മൾ നോക്കുന്നതാണ് സൈക്കോളജി. പ്യുവർ സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് നമുക്ക് എസ് എയിലൊക്കെ മറ്റൊക്കെ ചോദിക്കുന്ന രണ്ട് ഏരിയകളുണ്ട്. ഒന്ന് സ്കൂൾസ് ഓഫ് സൈക്കോളജി, രണ്ട് മെത്തേഡ്സ് ഓഫ് സൈക്കോളജി. ഈ സ്കൂൾസ് ഓഫ് സൈക്കോളജിയിൽ പ്രധാനമായിട്ടും ഏഴ് സ്കൂളുകളാണ് നമുക്ക് എടുത്തു പഠിക്കാനുള്ളത്. അതിലൊന്ന് സ്ട്രക്ചറലിസം, രണ്ട് ഗസ്റ്റാൾട്ട് സൈക്കോളജി, മൂന്ന് ഫങ്ഷണലിസം, നാല് ബിഹേവിയറിസം, അഞ്ച് സൈക്കോ അനാലിസിസ്, ആറ് കൺസ്ട്രക്റ്റിവിസം, ഏഴ് ഹ്യൂമനിസം. ഓക്കെ, ഒരു സൈക്കോളജി പഠിക്കുന്ന ആളോ അല്ലെങ്കിൽ ബി എഡ് പഠിക്കുന്ന ആളോ എം എഡ് പഠിക്കുന്ന ആളോ ഒരു ടീച്ചിങ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളോ ഒരു ബിസിനസ്സിലെ എച്ച് ആറിൽ വർക്ക് ചെയ്യുന്ന ആളോ എല്ലാ വ്യക്തികളും സൈക്കോളജി റിലേറ്റ് ചെയ്യുന്ന എല്ലാ വ്യക്തികളും നിർബന്ധമായിട്ടും ഫോളോ ചെയ്യേണ്ട ഒരു ഭാഗമാണ് എന്ന് പറയുന്നത് സ്കൂൾസ് ഓഫ് സൈക്കോളജി എന്ന് പറയുന്നത്. ആ സ്കൂൾസ് സ്കൂൾസ് ഓഫ് സൈക്കോളജിന്റെ സ്ട്രക്ചർ ബേസിലുള്ള ഒരു അതായത് പിന്നെ ഇയർ ബേസിലുള്ള ഒരു ഘടനയും കൂടിയാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ സ്ട്രക്ചർ ഓഫ് സൈക്കോളജി സ്ട്രക്ചറലിസവും ഗസ്റ്റാൾട്ട് സൈക്കോളജിയും ഫങ്ഷണലിസവും ബിഹേവിയറിസവും സൈക്കോ അനാലിസിസ് ഓർ സൈക്കോ ഡൈനമിക്കും കൺസ്ട്രക്റ്റിവിസവും ഹ്യൂമനിസവും ഇവ വ്യത്യസ്തമായിക്കൊണ്ടോ അല്ലെങ്കിൽ എല്ലാം ഒന്നോ രണ്ടോ സ്കൂളുകൾ കൂട്ടിച്ചേർത്തുകൊണ്ടൊക്കെ ആയിരിക്കും നമ്മൾ നമ്മളുടെ ഫീൽഡിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ പ്രൊഫഷൻ ഫോളോ ചെയ്യുന്നുണ്ടാവുക. അതായത് എഡ്യൂക്കേഷനിൽ വർക്ക് ചെയ്യുന്ന നമ്മൾ ഒരു പക്ഷേ പിന്നെ സിഗ്മണ്ട് ഫ്രോയിഡിന്റെ സൈക്കോ അനാലിസിസും അതേപോലെ തന്നെ ബിഹേവിയറിസും ചിലപ്പോൾ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടാവാം. അതല്ലെങ്കിൽ ചിലരെന്ത് ചെയ്യും, ബിഹേവിയറിസ്റ്റ് സ്കൂൾ മാത്രമായിരിക്കും ഫോളോ ചെയ്യുന്നുണ്ടാവുക, ചിലരെന്ത് ചെയ്യും സൈ കൺസ്ട്രക്റ്റിവിസം മാത്രമായിരിക്കും ഫോളോ ചെയ്യുന്നുണ്ടാവുക. ഇപ്പോൾ റീസെന്റ് ആയിട്ട് ബിഹേവിയറിസത്തിൽ നിന്നും കുറെ കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സ്കൂളാണ് പിന്നെ എഡ്യൂക്കേഷനിൽ യൂസ് ചെയ്യുന്ന ഒരു സ്കൂളാണ് കൺസ്ട്രക്റ്റിവിസം എന്നൊക്കെ പറയുന്നത്. സോ അപ്പം അത് വായിച്ചു നോക്കുമ്പോൾ നിങ്ങളുടെ ആ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവുന്നതാണ് ഔട്ടായിട്ട് നിൽക്കുന്ന സ്ട്രക്ചറലിസവും ഫങ്ഷണലിസവും ഒക്കെയാണ്. പിന്നെ ഗസ്റ്റാൾട്ട് സൈക്കോളജിയൊക്കെ സൈക്യാട്രി മേഖലയിലൊക്കെ കുറെ കൂടി യൂസ് യൂസ്ഫുൾ ആണ്. അതായത് ഈ പിന്നെ ഹാലുസിനേഷൻ, ഇല്യൂഷൻ, പെർസെപ്ഷണൽ ഡിസോർഡേഴ്സ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറെ കൂടിയൊക്കെ അത് ആവശ്യമാണ്. അല്ലെങ്കിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും പിന്നെ അതേപോലെ തന്നെ സൈക്കാട്രിസ്റ്റുകളൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഈ പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റീവായിട്ടുള്ള കാര്യവുമുണ്ട്, ഒബ്ജക്റ്റീവായിട്ടുള്ള കാര്യമുണ്ട്. അഥവാ സബ്ജക്റ്റീവായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രക്ചറലിസവും ഫങ്ഷണലിസം, ഗസ്റ്റാൾട്ട് സൈക്കോളജിയും കൊഗ്നിറ്റീവ് സൈക്കോളജിയും ഒക്കെ ഒരു സബ്ജക്റ്റീവ് മാറ്ററിൽ വരുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ഒരു ടെക്നിക്കൽ ഭാഗങ്ങളാണ്. അപ്പോൾ ആ മേഖലയൊന്നും ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ഒരു നോർമൽ എഡ്യൂക്കേഷനിസ്റ്റിനോ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനോ ഒന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, യൂസ് ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല. പക്ഷെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനും അതേപോലെ തന്നെ മെഡിക്കൽ ആൻഡ് സൈക്കാട്രിസ്റ്റിനും സൈക്കോളജിസ്റ്റിനും അതേപോലെ തന്നെ സൈക്യാട്രിസ്റ്റിനും ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞിട്ടുള്ള മൈൻഡ്, അതേപോലെ തന്നെ കൊഗ്നിറ്റീവ് ഫാക്ടർ, ഇന്റലിജന്റ് ഫാക്ടർ, പിന്നെ I Q, പിന്നെ അങ്ങനെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്തുകൊണ്ട് പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അതൊക്കെ ഒരു ടെക്നിക്കൽ ഭാഗമായതുകൊണ്ട്. അപ്പോൾ നമ്മൾ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു മേഖല എന്ന് പറയുന്നത് ബിഹേവിയറിസവും കൺസ്ട്രക്റ്റിവിസവും സൈക്കോ അനാലിസിസും മറ്റുമൊക്കെയാണ്, പിന്നെ ഹ്യൂമനിസവും ഒക്കെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്കൂളുകൾ എന്താണ്, ഏതാണ്, എങ്ങനെയാണെന്ന് നിങ്ങൾ പ്രാക്ടിക്കൽ ലെവലിലേക്ക് നിങ്ങൾ പഠിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പക്ഷെ എക്സാമിന് ഈ ഒരു പോയിന്റ്സിൽ കിട്ടുകയും അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് വെക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ മതി. സ്ട്രക്ചറലിസം എന്ന് പറയുന്നത് വില്യം വൂണ്ട് കൊണ്ടുവന്നിട്ടുള്ളതാണെന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. മൈൻഡിനെ പല സ്ട്രക്ചറുകളായിട്ട് തിരിച്ചതാണ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. മൈൻഡിനെ പല സ്ട്രക്ചറുകളായിട്ട് പല എലമെന്റുകളായിട്ട് തിരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വില്യം വൂണ്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ശരിയല്ല എന്നും എന്ന് പറഞ്ഞുകൊണ്ടാണ് വില്യം ജെയിംസ് വരുന്നത്. അത് ഫങ്ഷണലിസ്റ്റ് ആണ്. വില്യം ജെയിംസ് അത് ശരിയല്ല എന്നുള്ള രീതിയിൽ പറയുന്നതാണ് ഫങ്ഷണലിസ്റ്റിൽ വരുന്നത്. ഗെസ്റ്റാൾട്ട് സൈക്കോളജി എന്ന് പറഞ്ഞ പറയുന്നത് പിന്നെ അത് മൂന്ന് വ്യക്തികളെ എടുത്ത് അവിടെ പറയുന്നുണ്ട്. മൂന്ന് വ്യക്തികൾ എന്ന് പറയുന്നത് മാക്സ് വെർത്തിമേയറും കേർട്ട് കോഫ്കയും കേർട്ട് ലെവിനുമാണ്. കോഫ്ക, കേർട്ട് ലെവിൻ, അതേപോലെ തന്നെ മാക്സ് വെർത്തിമേയർ, ഇവർ മൂന്ന് പേരും ഗസ്റ്റാൾട്ടിസ്റ്റുകളാണ്. ഓക്കെ, ഗസ്റ്റാൾട്ട് സൈക്കോളജി മുന്നോട്ട് കൊണ്ടുവന്നാണ് മാക്സ് വെർത്തിമേയർ. കേർട്ട് കോഫ്കയും കേർട്ട് ലെവിനും ഒക്കെ മറ്റു തിയറികൾ മുന്നോട്ട് വെച്ചിട്ടുള്ളവരാണ്. അപ്പോൾ വില്യം വൂണ്ട് സ്ട്രക്ചറലിസവും വില്യം ജെയിംസ് ഫങ്ഷണലിസവും ഗെസ്റ്റാൾട്ട് സൈക്കോളജി, ഈ മൂന്ന് വ്യക്തികളും. പിന്നെ ഏറ്റവും റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ള കുറച്ച് കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുള്ള അല്ലെങ്കിൽ നല്ല ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഭാഗമാണ് ബിഹേവിയറിസ്റ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അതും നിങ്ങൾ അതിന്റെ ഭാഗമായിട്ട് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. സൈക്കോ അനാലിസിസ് നമ്മുടെ ഒരു എസ് എ മേഖല തന്നെയാണ്. സൈക്കോ അനാലിസിസിൽ യൂസ് ചെയ്തിട്ടുള്ള മൈൻഡിന്റെ സ്ട്രക്ചറുകൾ, മൈൻഡിന്റെ സ്ട്രക്ചർ, സൈക്കോ പേഴ്സണാലിറ്റി സ്ട്രക്ചർ, അതേപോലെ തന്നെ സൈക്കോ സെക്ഷൽ ഡെവലപ്മെന്റ്, ഇതെല്ലാം സിഗ്മണ്ട് ഫ്രോയിഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. മൈൻഡിന്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ conscious mind, subconscious mind, unconscious mind. അതേപോലെ തന്നെ പിന്നെ പേഴ്സണാലിറ്റി സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈഗോ, സൂപ്പർ ഈഗോ. അതേപോലെ തന്നെ സൈക്കോ സെക്ഷൽ ഡെവലപ്മെന്റിൽ ഓറൽ, ആനൽ എന്ന് പറഞ്ഞിട്ട് ഫാലിക് ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു നാല് അഞ്ച് സ്റ്റേജുകൾ അവിടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും ഈ മൂന്ന് കാര്യങ്ങളാണ് ഏതിൽ ഉൾപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കേണ്ടത്, സൈക്കോ അനാലിസിസിൽ ഉൾപ്പെടുത്തേണ്ടത്. അതായത് മൈൻഡ് സ്ട്രക്ചർ, പേഴ്സണാലിറ്റി സ്ട്രക്ചർ, അതേപോലെ തന്നെ സൈക്കോസെക്ഷൽ ഡെവലപ്മെന്റ് സ്റ്റേജസ്. ഓക്കെ, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ സൈക്കോ അനാലിസിസ് സിഗ്മണ്ട് ഫ്രോയിഡിന്റെ തിയറിയുമായി ബന്ധപ്പെട്ടതാണ്. സൈക്കോ അനാലിസിസ് തിയറി എന്നോ സൈക്കോ ഡൈനമിക് തിയറി എന്നോ പറയുന്നുണ്ട്. ഓക്കെ, ഇദ്ദേഹത്തിന്റെ മകളായിട്ടുള്ള അന്ന ഫ്രോയിഡ് ആണ് ഡിഫൻസ് മെക്കാനിസത്തിന്റെ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം സൈക്കോ അനാലിസിസ് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ആ ഭാഗങ്ങളെ മൂന്ന് സ്ട്രക്ചറുകളായിട്ട് തിരിച്ചിട്ട് ആ ഓരോ സ്ട്രക്ചറിന്റെ അണ്ടറിൽ വരുന്ന പോയിന്റ്സുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക.
കൺസ്ട്രക്റ്റിവിസം. കൺസ്ട്രക്റ്റിവിസത്തെ രണ്ട് ഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. ഒന്ന് കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസം എന്ന്, രണ്ട് സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം എന്നും. സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം കൺസ്ട്രക്റ്റിവിസം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, കുട്ടികളെ സ്വയം പഠിപ്പിക്കുക. കുട്ടികൾക്ക് ഹിന്റുകൾ, ചില സപ്പോർട്ടുകൾ, സ്കഫോൾഡിംഗ് എന്ന് അതിന് പറയാം, സപ്പോർട്ടുകൾ കൊടുത്തിട്ട് കുട്ടികളെ കൊണ്ട് തന്നെ സ്വയം പഠനം നടത്തിപ്പിക്കുന്നതിനെയാണെന്ന് പറയുന്നത് കൺസ്ട്രക്റ്റീവ്. കുട്ടികളെ കൊണ്ട് കൺസ്ട്രക്ട് ചെയ്യിപ്പിക്കുന്നതിനാണ് കൺസ്ട്രക്റ്റിവിസം എന്ന് പറയുന്നത്. അത് ബുദ്ധി തലത്തിലുള്ള, ഇന്റലിജൻസ് തലത്തിലുള്ള, കൊഗ്നിറ്റീവ് തലത്തിലുള്ള വളർച്ചയുമുണ്ട്, ബിഹേവിയർ തലത്തിലുള്ള, സോഷ്യൽ തലത്തിലുള്ള വളർച്ചയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ രണ്ട് ഭാഗമായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസം എന്നും മറ്റൊന്ന് സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം എന്നും, അല്ലെങ്കിൽ സോഷ്യൽ കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസം എന്നും. അപ്പോൾ ഈ സോഷ്യൽ കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസത്തിന്റെ ഭാഗമായി കൊണ്ടൊക്കെയാണ് സോഷ്യൽ ലേണിംഗ് തിയറി. മുൻപ് കാലത്ത് അത് സോഷ്യൽ ലേണിംഗ് തിയറി എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. ഇപ്പോൾ അത് സോഷ്യൽ കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസത്തിന്റെ അണ്ടറിലേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും ഇതിന്റെ ഭാഗമായിക്കൊണ്ട് നമുക്ക് നോട്ട് ചെയ്യേണ്ടതുള്ള കാര്യമാണ്. ഈ പിന്നെ അടുത്തതായിട്ട് വരുന്നതാണ് ഹ്യൂമനിസം. ഹ്യൂമനിസം ഈ ഹ്യൂമനിസത്തിൽ പ്രധാനമായിട്ടും എടുത്തു പറയുന്ന കുറച്ച് വ്യക്തികളാണ് അബ്രഹാം മാസ്ലോ. അബ്രഹാം മാസ്ലോയുടെ തിയറിക്ക് പറയുന്ന പേര് self actualisation theory, self actualisation അല്ലെങ്കിൽ നീഡ് ഹൈറാർക്കി തിയറി. കാൾ റോജേഴ്സിന്റെ തിയറി എന്താണ്? സെൽഫ് തിയറി എന്ന് പറയും. ഇത് രണ്ടുമാണ് ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ഏരിയകളായിട്ട് വരുന്ന എല്ലാത്തിലും എല്ലാത്തിലും ആവർത്തിച്ച് ചെയ്യുന്ന Abraham Maslow and Carl Rogers. അതുകൂടാതെ തന്നെ റോളോ മേ, എറിച്ച് ഫ്രോം എന്നുള്ള രണ്ട് വ്യക്തികൾ കൂടി ആഡ് ചെയ്ത് വരുന്നുണ്ട് ഹ്യൂമനിസം. അപ്പോൾ ഈ ഹ്യൂമനിസത്തിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈവന്റുകൾ കൂടി അതിലെടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സ്കൂൾസ് ഓഫ് സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രധാനമായിട്ടും നോട്ട് ചെയ്യേണ്ടതായിട്ടുള്ളത്. Structuralism, functionalism, Gestalt psychology, psychoanalysis, behaviourism, പിന്നെ കൺസ്ട്രക്റ്റിവിസം, ഹ്യൂമനിസം. ഇത്രയും ഏഴ് സ്കൂളുകൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ നിർബന്ധമായിട്ടും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തായിട്ട് നമ്മൾ നോക്കുന്നതാണ് മെത്തേഡ്സ് ഓഫ് സൈക്കോളജി. ഈ മെത്തേഡ്സ് ഓഫ് സൈക്കോളജിയിൽ ആറ് മെത്തേഡുകളാണ് എടുത്തു പറയുന്നത്. Introspection method, descriptive research method, observation method, case study, survey method, experimental method. അപ്പോൾ നമ്മൾ സ്കൂൾസ് ഓഫ് സൈക്കോളജിയിൽ എടുത്ത് പറഞ്ഞിട്ടുള്ളതിൽ അവിടെയൊക്കെ ഉപയോഗിക്കുന്ന പല മെത്തേഡുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഈ സ്ട്രക്ചറലിസത്തിലും ഫങ്ഷണലിസത്തിലും ഉപയോഗിക്കുന്ന മെത്തേഡ് എന്ന് പറയുന്നത് ഇൻട്രോസ്പെക്ഷൻ മെത്തേഡാണ്. ആ ഒരു സമയത്താണ് ഇൻട്രോസ്പെക്ഷൻ മെത്തേഡ് എന്താണ് ഇൻട്രോസ്പെക്ഷൻ മെത്തേഡ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ സൈക്കോ അനാലിസിസിൽ അല്ലെങ്കിൽ സൈക്കോ ഡൈനമിക്കിൽ ഉപയോഗിച്ചിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത് ഡ്രീം അനാലിസിസ് ആണ്, അല്ലെങ്കിൽ ഫ്രീ അസോസിയേഷൻ ടെസ്റ്റുകളാണ്. ഓക്കെ, എന്തില് സിഗ്മണ്ട് ഫ്രോയിഡ് ഉപയോഗിച്ചിട്ടുള്ള മെത്തേഡുകൾ എടുത്ത് പറയുന്നത്. അങ്ങനെ പല സമയത്തും ബിഹേവിയറിസത്തിലെ പല മെത്തേഡുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ബിഹേവിയറിസത്തിന്റെ അണ്ടറിലാണ് കുറേ ലേണിംഗ് തിയറികൾ വരുന്നത്. അപ്പോൾ അതിൽ ഓരോന്നിനും ഓരോ മെത്തേഡുകൾ അവിടെ ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതിനൊരു സ്പെസിഫിക് ആയിട്ടുള്ള മെത്തേഡ്, പക്ഷേ പിന്നെ സ്റ്റിമുലസ് റെസ്പോൺസ് എന്ന് ഒരു ബന്ധം അവിടെ കാണിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ പിന്നെ റെസ്പോൺസ് സ്റ്റിമുലസ് എന്ന്. രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരുന്നുണ്ട്. സിഗ്മണ്ട് ഫ്രോയിഡ് റെസ്പോൺസ് സ്റ്റിമുലസും മറ്റുള്ളവരൊക്കെ സ്റ്റിമുലസ് റെസ്പോൺസുമാണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ ജസ്റ്റ് ഒന്ന് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. Okay, introspection method, descriptive method, methods of സൈക്കോളജിയുടെ കാര്യങ്ങളാണ് എടുത്ത് പറയുന്നത്. ഇൻട്രോസ്പെക്ഷൻ മെത്തേഡ് എന്ന് പറയുന്നത് ആ ഒരു കാര്യമാണ്. ഉള്ളിലേക്ക് തന്നെ നോക്കുക, സെൽഫ് അവെയർ ആവുക, സെൽഫ് സെൽഫ് ഒബ്സർവ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് അവിടെ എന്ത് ചെയ്യുന്നത്. വിത്തിൻ, നമ്മുടെ ഉള്ളിലേക്ക് തന്നെ, വിത്തിൻ ലുക്കിംഗ് എന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നമ്മൾ നോക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഒരു സിറ്റുവേഷനിലുള്ള എക്സ്പീരിയൻസിനെ വെച്ചിട്ട് മറ്റൊരാൾക്ക് ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വന്നാൽ എങ്ങനെ ആയിരിക്കുമെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതിനെയാണെന്ന് പറയുന്നത് നമ്മൾ ഉള്ളിലേക്ക് ഇൻട്രോസ്പെക്ഷൻ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഞാനൊരു ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു ആക്സിഡന്റിൽ നിന്നും പെട്ടെന്ന് രക്ഷപ്പെട്ടു, അപ്പോൾ ഉണ്ടായ എക്സ്പീരിയൻസ്, അപ്പോൾ എന്തൊക്കെ മുൻകരുതലുകൾ, എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണം എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഈ മുന്നിലുള്ള ആളുകളെ ഉപദേശിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പല എക്സ്പീരിയൻസുകൾ ഉപയോഗിച്ചിട്ട് അത് എന്നെ ഞാൻ തന്നെ പഠിച്ചെടുത്തതിന് ശേഷം പറഞ്ഞു കൊടുക്കുന്നതിനാണ് എന്ന് പറയുന്നത് ഇൻട്രോസ്പെക്ഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. അതിന്റെ മെറിറ്റ്സും ഡിമെറിറ്റ്സും എടുത്ത് പറയുന്നുണ്ട്. ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ട് റിസർച്ച് നടത്തുക, അനലൈസ് ചെയ്യുക, ഇന്റർപ്രിറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ഡാറ്റ കളക്ട് ചെയ്യുക, അങ്ങനത്തെ പറയുന്ന കാര്യങ്ങളെയാണല്ലോ റിസർച്ച് എന്ന് പറയുന്നത്. എന്നിട്ട് അതിനെ ഡീറ്റെയിൽഡ് ആയിക്കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനാണ് ഡിസ്ക്രിപ്റ്റീവ് റിസർച്ച് എന്ന് പറയുന്നത്. അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മൂന്ന് ടൈപ്പ് സ്റ്റഡികളുണ്ട്. സർവേ ടൈപ്പ് റിസർച്ചും ഇന്റർ റിലേഷൻഷിപ്പ് സ്റ്റഡീസും ഡെവലപ്മെന്റൽ സ്റ്റഡീസും. ഈ മൂന്ന് പോയിന്റ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ എക്സ്പ്ലനേഷൻ ഡിസ്ക്രിപ്റ്റീവ് റിസർച്ചിൽ ഉൾപ്പെടുത്തുക. Then observation method എല്ലാവർക്കും അറിയുന്നതാണ് ഒബ്സർവേഷൻ മെത്തേഡ്. അതിന്റെ ടൈപ്സുകൾ അവിടെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. Participant observation, non participant observation, structured observation, unstructured observation. At least ഈ ഒരു നാല് ടൈപ്പ് ഒബ്സർവേഷനുമായി ബന്ധപ്പെടുത്തി ഉൾപ്പെടുത്തുക. അതിന്റെ മെറിറ്റ്സ് ഡിമെറിറ്റ്സ് ഉൾപ്പെടുത്തുക. Then case study വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണെന്ന് പറയുന്നത് കേസ് സ്റ്റഡി എന്ന് പറയുന്നത്. ഈ കേസ് സ്റ്റഡി നടത്തുന്നത് ടെക്നിക്കലി ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തികളാണ് കേസ് സ്റ്റഡി നടത്തുക. ഒന്നെങ്കിൽ അതൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളോ, അതല്ലെങ്കിൽ ഒരു M S W medical and സൈക്യാട്രിസ്റ്റുകളോ, അതല്ലെങ്കിൽ ഒരു സൈക്യാട്രിസ്റ്റോ, അങ്ങനെ ടെക്നിക്കലി അപ്ലൈഡ് സൈക്കോളജിസ്റ്റോ ഒക്കെയാണ് എന്ത് ചെയ്യുന്നത് ഈ കേസ് സ്റ്റഡി നടത്തുന്നത്. ആ ഒരു ടെക്നിക്കലി ക്വാളിഫൈഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെ ആയിരിക്കണം കേസ് സ്റ്റഡി. അതൊരു വ്യക്തിയെ എടുത്തിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ് കേസ് സ്റ്റഡിയുടെ അർത്ഥം കൊണ്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ കേസ് സ്റ്റഡി ഉപയോഗിക്കുമ്പോൾ ആ വ്യക്തി, നമ്മളൊരു വ്യക്തിയുടെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടാണല്ലോ പഠിക്കുക. അപ്പോൾ ആ വ്യക്തിയുടെ മെറ്റീരിയൽസ്, ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടുള്ള മെറ്റീരിയൽസ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും കേസ് സ്റ്റഡി നടത്തുക. അത്തരത്തിലുള്ള ഒരു മെറ്റീരിയൽ വരുന്ന ലിസ്റ്റുകളാണ് ഇതിൽ വരുന്നത്. ആ വ്യക്തിയുടെ ഇന്റലിജൻസ് ടെസ്റ്റ് നോക്കും, അച്ചീവ്മെന്റ് ടെസ്റ്റ് നോക്കും, സെൽഫ് റിപ്പോർട്ട് നോക്കും, ഇന്റർവ്യൂ നോക്കും, ഒബ്സർവേഷൻ നോക്കും, നമ്മൾ ഒബ്സർവ് ചെയ്യും ആ വ്യക്തിയെ, ഹോം വിസിറ്റുകൾ നടത്തും, എവിഡൻസ് ഫ്രം അതേഴ്സ്, മറ്റുള്ളവരിൽ നിന്നുള്ള എവിഡൻസുകൾ നമ്മൾ കളക്ട് ചെയ്യും. ഇത്രയും മെറ്റീരിയൽസുകൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, ആ വ്യക്തിയുടെ വ്യക്തിയെ കേസ് സ്റ്റഡി നടത്തിയിട്ട് ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടി നമ്മൾ മുന്നോട്ടിറങ്ങുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾപോർട്ട് നമ്മൾ പിന്നെ പേഴ്സണാലിറ്റീസ് അപ്രോച്ചുകളിൽ എടുത്തു പറയുന്ന ഒരു പ്രധാനപ്പെട്ട ട്രേറ്റ്സ് അപ്രോച്ചിൽ എടുത്തു പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സയന്റിസ്റ്റ് ആണെന്ന് പറയുന്നത് ആരെന്ന് പറയുന്നത് ജി ഡബ്ല്യു ഓൾപോർട്ട് എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ജി ഡബ്ല്യു ഓൾപോർട്ട് ഈ ഈ കേസ് സ്റ്റഡിയിലെ മൂന്ന് മെയിൻ ഹെഡുകളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. കേസ് സ്റ്റഡി എന്ന് പറയുന്നത് കേസ് സ്റ്റഡി എടുക്കുമ്പോൾ ആ ഒരു റിപ്പോർട്ട് തന്നെ നമ്മുടെ കയ്യിലുണ്ടാവണം. അപ്പൊ മൂന്ന് ഹെഡുകൾ, അത് ഒന്ന് പാസ്റ്റ്, രണ്ട് പ്രസന്റ്, മൂന്ന് ഫ്യൂച്ചർ. അപ്പോൾ മൂന്ന് ഏരിയ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും ഒരു വ്യക്തിയുടെ കേസ് സ്റ്റഡി നമ്മൾ എടുക്കുക. ആ കേസ് സ്റ്റഡി ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പഠിക്കുക. അപ്പോൾ അതിൽ എന്തായിരുന്നു പാസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ലിസ്റ്റുകൾ എന്തൊക്കെ ഡീറ്റെയിൽഡുകളാണ് പാസ്റ്റുമായി ബന്ധപ്പെട്ട് വരുന്നത്? ഒന്ന് history of the problem, history of the problem എന്താണോ പ്രോബ്ലം ആ പ്രോബ്ലക്ക് പ്രോബ്ലത്തിന്റെ ഹിസ്റ്ററി, എഡ്യൂക്കേഷണൽ ഹിസ്റ്ററി ആ വ്യക്തിയുടെ ഹിസ്റ്ററി, ഇന്റലക്ച്വൽ ഡെവലപ്മെന്റ് ആ വ്യക്തിയുടെ intellectual development, personality development, social history, vocational job സംബന്ധമായിട്ടുള്ള history, family history including home and neighbourhood. അപ്പോൾ ഇതാണ് എന്തിൽ വരുന്ന പാസ്റ്റുമായി ബന്ധപ്പെട്ട് വരുന്ന ഈ പോയിന്റ്സുകളാണ് പാസ്റ്റിന്റെ അണ്ടറിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് ആണ് നമുക്ക് എടുക്കേണ്ടത്. മൂന്ന് രണ്ടാമതായിട്ട് വരുന്നതാണ് പ്രസന്റുമായി ബന്ധപ്പെട്ട് ഓൾപോർട്ട് ഡിഫൈൻ ചെയ്യുന്നതാണ്, ഓൾപോർട്ട് ലിസ്റ്റ് ഔട്ട് ചെയ്യുന്നതാണ്. പ്രോബ്ലത്തിന്റെ പ്രസന്റ് പ്രോബ്ലം എന്താണ്, എഡ്യൂക്കേഷൻ സ്റ്റാറ്റസ് എങ്ങനെയാണ്, ഇന്റലക്ച്വൽ സ്റ്റാറ്റസ് എന്താണ്, ഹെൽത്ത് ആൻഡ് ഫിസിക്കൽ സ്റ്റാറ്റസ് എന്താണ്, മെച്യൂരിറ്റി ലെവൽ എത്രത്തോളം ഉണ്ട്, പേഴ്സണാലിറ്റി എങ്ങനെയാണ്, സോഷ്യൽ റിലേഷൻസ് എങ്ങനെയാണ്, വൊക്കേഷൻ എന്താണ് ഇപ്പോൾ, ഫാമിലി റിലേഷൻഷിപ്പ് എങ്ങനെയാണ് ഇപ്പോൾ. Then പിന്നെ ഇനി ഫ്യൂച്ചറിൽ എന്തൊക്കെയാണ് എഡ്യൂക്കേഷണൽ പ്ലാനുകൾ എന്താണ്, അവരുടെ വൊക്കേഷണൽ പ്ലാൻ എന്താണ്, പ്രഡിക്ഷൻ ഓഫ് ഫ്യൂച്ചർ ഹെൽത്ത്, ആ വ്യക്തിയുടെ ഹെൽത്ത് എങ്ങനെയാണ്, പലതരത്തിലുള്ള പ്രയാസങ്ങളുള്ളവരൊക്കെ ആണെങ്കിൽ അവരുടെ ഹെൽത്തിനെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഒരു ഫിസിസ്റ്റിന്റെ സപ്പോർട്ടോടുകൂടി ഒരു സൈക്കാട്രിസ്റ്റ് സപ്പോർട്ടോടുകൂടിയൊക്കെ നമുക്ക് പ്രഡിക്ട് ചെയ്യാൻ കഴിയും. Then prediction of ultimate level, അവരുടെ സെൽഫ് ആക്ച്വലൈസേഷൻ എന്താണ്, അല്ലെങ്കിൽ ഒരു ടോപ്പ് ലെവലിലുള്ള അംബിഷൻ അല്ലെങ്കിൽ അതിന്റെ ഇതെന്താണെന്നുള്ളത്, പ്രഡിക്ഷൻ ഓഫ് അൾട്ടിമേറ്റ് ലെവൽ, ഇവർ ഇവർക്ക് എത്രത്തോളം ലെവലിൽ മാക്സിമം എത്താൻ കഴിയും. ഇങ്ങനെ ഒരു മൂന്ന് അണ്ടറിൽ നിന്നുകൊണ്ടായിരിക്കും ഈ വ്യക്തിയുടെ ഡാറ്റ കളക്ട് ചെയ്തിട്ട് നമ്മൾ പ്രോബ്ലം അനലൈസ് ചെയ്യുകയും കേസ് സ്റ്റഡി നടത്തി ആ വ്യക്തിയുടെ പ്രോബ്ലത്തിൽ നിന്നും റിക്കവർ ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുവരാനും കൂടി നമ്മൾ ശ്രമിക്കാം. അത് ഓൾപോർട്ട് പറഞ്ഞിട്ടുള്ള ഇതാണ്. ഇനി നമ്മൾ ഏത് തരത്തിലുള്ള വ്യക്തികളെയാണ് നോർമലി കേസ് സ്റ്റഡിക്ക് ആവശ്യമായി വരുന്നത്, ഏത് വ്യക്തികളെയാണ് നമ്മൾ കേസ് സ്റ്റഡി നടത്തുക? അത് ഗിഫ്റ്റഡ് ചിൽഡ്രൻ എന്ന് പറയും. Children with exceptional talent in a particular art or skill, നല്ല കഴിവുള്ള വ്യക്തികളെ ടാലന്റ് നടത്തിയിട്ട് അതിലെ ടോപ്പ് ലെവലിലേക്ക് എത്തിക്കാനുള്ള മാർഗം നോക്കുക. Slow learners and backward children, അവരെ കുറെ കൂടി ഉയർത്താൻ ശ്രമിക്കുക. ഡെലിക്വന്റ് ബിഹേവിയർ ഉള്ള അല്ലെങ്കിൽ സൈക്കോപാത്സ് ഡിസോർഡേഴ്സ് ഉള്ള അല്ലെങ്കിൽ ആന്റി സോഷ്യൽ ബിഹേവിയേഴ്സ് ഉള്ള ആളുകൾ, ഡെലിക്വന്റ് ബിഹേവിയേഴ്സ് ഉള്ള ആളുകൾ, മാലഡ്ജസ്റ്റഡ് ആയിട്ടുള്ള ചിൽഡ്രൻസ്, പല സിറ്റുവേഷൻ പേരൻസുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, സിബ്ലിങ്സുമായി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അത്തരത്തിലുള്ള പല പ്രയാസങ്ങളുള്ള maladjusted children, children with difficulty in putting up with the particular educational courses. ചില എഡ്യൂക്കേഷണൽ കോഴ്സുകൾക്ക് മാത്സ് ചില കുട്ടികൾക്ക് തീരെ പറ്റില്ല, സയൻസ് സബ്ജക്റ്റുകൾ പറ്റില്ല, സോഷ്യൽ സയൻസ് പറ്റും, അത്തരത്തിലുള്ള അത്തരത്തിലുള്ള ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ ഏതാണെന്ന് കണ്ടെത്തി അത് മാത്രം സോൾവ് ചെയ്യുന്ന രീതി. പേഴ്സൺ വിത്ത് വൊക്കേഷണൽ ഡിഫിക്കൽട്ടി, ചില വർക്കുകൾ അല്ലെങ്കിൽ സൈക്കോമോട്ടോർ ഡിസോർഡേഴ്സ് ഉള്ള അല്ലെങ്കിൽ പിന്നെ കൈനസ്തെറ്റിക് ഡിസോർഡേഴ്സ് ഉള്ള ആളുകളെ വൊക്കേഷണൽ പ്രോബ്ലംസ് എന്ന് പറയും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി അത്തരത്തിലുള്ള അത്തരത്തിൽ പ്രശ്നങ്ങൾ ഉള്ളവരുമായിരിക്കും എന്ത് ചെയ്യുക, ഈ ഈ ഒരു കാറ്റഗറിയിൽ വരിക. ഈ ആർക്കാണ് കേസ് സ്റ്റഡി ആവശ്യമായിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മളിവിടെ പറഞ്ഞത്. ഈ ലിസ്റ്റിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇത് ഞാനൊരു ഡീറ്റെയിൽഡ് ആയിട്ട് പറയാതെ വളരെ വേഗത്തിൽ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും പരിചയപ്പെട്ടതാണെന്ന് വിചാരിക്കുന്നു. കൂടുതലായിട്ട് അറിയാത്ത കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് ഒന്ന് വായിച്ചു നോക്കുക. ഇപ്പോൾ ഞങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് മാത്രമാണ് എക്സാമിന് മാർക്ക് വാങ്ങിക്കുക എന്നുള്ളതാണ്. പ്രാക്ടിക്കലി നിങ്ങൾ ഒന്നുകൂടി വായിച്ചു നോക്കി കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. കേസ് സ്റ്റഡി വളരെ വളരെ പിന്നെ എന്താണ് എല്ലായിടത്തും ഉപയോഗിക്കുന്ന ഒരു മെത്തേഡ് കൂടിയാണ് കേസ് സ്റ്റഡി. അതൊരു പിന്നെ സൈക്കാട്രി സെറ്റിങ്ങിലാണെങ്കിലും ഒരു കൗൺസിലിംഗ് സെറ്റിങ്ങിലാണെങ്കിലും ഒരു എഡ്യൂക്കേഷൻ സെറ്റിങ്ങിലാണെങ്കിലും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, കേസ് സ്റ്റഡി വളരെ വൈഡായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞത്. പിന്നെ കേസ് സ്റ്റഡി എടുക്കുമ്പോൾ ഒരു ക്ലയന്റിന്റെ ഡീറ്റെയിൽസ് മൂന്ന് മേഖലയിലുള്ള ഡീറ്റെയിൽസ് ആണ് എടുക്കുക. ഒന്ന് പിന്നെ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ. ആ ഓരോന്നിന്റെ അണ്ടറിൽ ലിസ്റ്റുകൾ വരുന്നുണ്ട്. ആ കേസ് സ്റ്റഡിക്കൊക്കെ പല ഫോർമാറ്റുകളുണ്ട്. ആ ഫോർമാറ്റിൽ ഒരു ഫോർമാറ്റ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലും പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ അത് നിങ്ങൾക്ക് റിവർ റിവേർട്ട് ചെയ്യാം എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ മെറ്റീരിയൽസ്, എന്തൊക്കെ മെറ്റീരിയൽസ് നമുക്ക് ഇവരുടെ അടുത്ത് വേണം, കുറെ കൂടി നമുക്ക് ക്ലാരിഫിക്കേഷൻ വേണം. നല്ല വ്യക്തമായ പഠനം തന്നെ നടത്തിക്കൊണ്ട് തന്നെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അതിൽ ആ ഒരു സിറ്റിംഗ് നടത്തേണ്ടത്, കൗൺസിലിംഗ് സിറ്റിംഗ് ഒക്കെ നടത്തേണ്ടത്. അപ്പോൾ പേരൻസുമായി സിറ്റിംഗ് നടത്തേണ്ടി വരും, സിബ്ലിങ്സുമായി നടത്തേണ്ടി വരും, ക്ലയന്റുമായി നടത്തേണ്ടി വരും. സോ പിന്നെ അവരുടെ സർക്കംസ്റ്റാൻസസിൽ ഇൻവോൾവ്മെന്റ് നടത്തുന്ന, ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവരെയും കൂട്ടിച്ചേർത്തുകൊണ്ടൊക്കെ നടത്തേണ്ടി വരും. ചിലപ്പോൾ ടീച്ചേഴ്സിനെ ഉൾപ്പെടുത്തൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ വളരെ ടെക്നിക്കലായിട്ടുള്ള ഒരു ഒരു ഏരിയയാണ്. ടെക്നിക്കലി സപ്പോർട്ടുള്ള ആളുകളിൽ നിന്നുമായിരിക്കും വരിക. നമ്മൾ എഡ്യൂക്കേഷനിസ്റ്റുകളൊക്കെ നോർമലി എന്ത് ചെയ്യുക, അത് റെഫർ റെഫർ ചെയ്യുകയായിരിക്കും ചെയ്യുക. ഒന്നുകിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനോ അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിനോ അതല്ലെങ്കിൽ ഒരു അപ്ലൈഡ് സൈക്കോളജിസ്റ്റിനോ മറ്റോ ഒക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇത് റെഫർ ചെയ്യുകയായിരിക്കും ചെയ്യുക പല ഇത്തരത്തിലുള്ള കേസുകൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഓക്കെ, സോ ശ്രദ്ധിക്കുക, പിന്നെ സീരിയസ് ആവുക, മെച്ചുവേർഡ് ആവുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത്. Then experimental method. ഇത്തരമാണ് എക്സ്പെരിമെന്റൽ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സയന്റിഫിക് മെത്തേഡാണ്. കോസ് എഫക്ട് റിലേഷൻ എന്നൊക്കെ പറയും. സയന്റിഫിക് മെത്തേഡാണ്. ഒരു ലബോറട്ടറി ബേസിൽ തന്നെ ചെയ്യുന്ന ഒരു ഒരു റൂമിലുള്ള ഒരു പിന്നെ കൺട്രോൾ അണ്ടർ കൺട്രോൾഡ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ ചെയ്യുന്ന കാര്യത്തെയാണെന്ന് പറയുന്നത് എക്സ്പെരിമെന്റൽ മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു കോസ് എഫക്ട് റിലേഷനുമാണ്. ഒരു കാരണം താലാണ് ഇന്നത് നടക്കുന്നത് എന്നുള്ള ആ ഒരു ബന്ധം കണ്ടെത്തുന്ന രീതിയിൽ പോകുന്നതിനെയാണെന്ന് പറയുന്നത് കോസ് എഫക്ട് റിലേഷൻ എന്ന് പറയുന്നത്. റാഷണലിസം എന്നും പറയും. Okay, experimental method. So അപ്പോൾ ഇത്രയും മെത്തേഡുകളാണ് ഏതിൽ വരുന്നത്, സൈക്കോളജിയിൽ വരുന്നത്. Introspection method, descriptive method, observation method, case study, survey method, experimental method. So നമ്മൾ ഈ ഒരു ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള രണ്ട് ഏരിയകളാണ്. ഒന്ന് എഡ്യൂക്കേഷൻ സൈക്കോളജി, രണ്ട് സൈക്കോളജി. അപ്പോൾ ഈ ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്ത് സ്കൂൾസ് ഓഫ് സൈക്കോളജിയും മെത്തേഡ്സ് ഓഫ് സൈക്കോളജിയും.
സോ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്, പ്രൊഫഷണലി നിങ്ങൾക്ക് വളരെ യൂസ് ആവുന്ന ഒരു ഏരിയ കൂടിയാണ്. സോ എന്തുകൊണ്ട് എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് പഠിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എക്സാമിന് ജസ്റ്റ് പോയിന്റ്സുകൾ മാത്രം അതിന്റെ എലാബറേഷൻസും നിങ്ങൾ എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവരും തന്നെ നന്നായി പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.